പുറത്തൂർ നമ്പ്രം കുറ്റിക്കാട് പുഴയിൽ കക്ക വാരുന്നതിനിടെ തോണി മറിഞ്ഞ് സഹോദരിമാർ മരണപ്പെട്ടു. രണ്ടുപേരെ കാണാതായി. രാത്രി 7 മണിയോടെയാണ് ആറുപേർ സഞ്ചരിച്ച തോണി മറിഞ്ഞത്. കാണാതായവർക്കായി ഫയർഫോഴ്സും നാട്ടുകാരും പോലീസും തെരച്ചിൽ തുടരുകയാണ്. പുഴയിൽ കക്കവാരൻ ഇറങ്ങിയവർ സഞ്ചരിച്ച തോണി മറിഞ്ഞ രണ്ട് സഹോദരിമാർ മരണപ്പെട്ടു. രണ്ടുപേരെ കാണാതായി. നാട്ടുകാർ രക്ഷപ്പെടുത്തിയ രണ്ടുപേരെ ആലത്തൂർ ഇമ്പിച്ചിബാവ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ശനിയാഴ്ച വൈകിട്ട് 7 മണിയോടെയാണ് സംഭവം. പുറത്തൂർ കുറ്റിക്കാട് സ്വദേശി വിളക്കത്ര വളപ്പിൽ മുഹമ്മദിന്റെ ഭാര്യ സൈനബ, സഹോദരി ഈന്തുംകാട്ടിൽ ഹംസയുടെ ഭാര്യ റുക്കിയ എന്നിവരാണ് മരണപ്പെട്ടത്. ഒപ്പമുണ്ടായിരുന്ന ഇട്ടികപ്പറമ്പിൽ സലാം, അബുബക്കർ എന്നിവരെയാണ് കാണാതായത്. രക്ഷപ്പെട്ട ബീബാത്തു, അവരുടെ മകൾ റസിയ എന്നിവരാണ് ആശുപത്രിയിൽ ചികിത്സയിലുള്ളത്. വൈകിട്ട് 3:30-യോടെയാണ് കക്ക വാരാനായി ആറുപേരും ചേർന്ന് പുറപ്പെട്ടത്. കക്കയുമായി വൈകിട്ട് മടങ്ങുന്നതിനിടെയാണ് അപകടം സംഭവിച്ചത്. തോണി മറിഞ്ഞ വിവരമറിഞ്ഞ് നാട്ടുകാർ ഓടിയെത്തിയാണ് നാലുപേരെ രക്ഷപ്പെടുത്തിയത്.
അവരൊരു 3 മണിക്ക് കക്കെടുക്കാൻ വേണ്ടി പോയതാണ്. ഇത് പിന്നെ ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ ഇശാ നിസ്കരിക്കാൻ വരുമ്പോഴാണ് അറിയുന്നത്. അപ്പോൾ ഇങ്ങനെ ഒന്ന് രണ്ട് കുട്ടികളിങ്ങനെ പറയുന്നുണ്ട്, എന്താണ് ഇങ്ങനെ കക്കെടുക്കാൻ പോയവർ വന്നിട്ടില്ല. ഞാൻ വേഗം സ്കേറ്റിങ് കഴിഞ്ഞ് താഴത്ത് വന്ന് നോക്കുമ്പോൾ അവിടെ ഒന്ന് രണ്ട് ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് പായുണ്ട്. അപ്പോഴത്തേക്ക് മഞ്ചി രണ്ട് മൂന്നെണ്ണം പോയിക്കണം. അപ്പോൾ ഞാൻ മൊബൈൽ കൊടുത്ത് ഞാനും ചാടി. അപ്പോഴത്തൊരു ഇപ്പോൾ മാളുമൂനെ അങ്ങോട്ട് കൊണ്ടുവരുന്നുണ്ട്. അങ്ങനെ നേരെ മാളുമൂനെ കയറ്റി കാറി കയറ്റി നേരെ ഹോസ്പിറ്റലിൽ എത്തിച്ച്. തന്നെ ഇത്രയേ ഉള്ളൂ.
ഇനിയിപ്പോൾ ആരൊക്കെ കിട്ടാനുള്ളത്?
ഇനി കിട്ടാനുള്ളത് സലാമു പിന്നെ അബോക്കർ. മൊത്തം ആറാണ്.
താറാവ്.
ആ, ഈ മാളുമും മാളുമുൻ്റെ അമ്മി ഹോസ്പിറ്റലുണ്ട്. ആ, ഒരാളിൻ്റെ കുഞ്ഞുമ്മ.
നിങ്ങളെ പേരെന്താ പറയുക?
സലീം.
ഇവരാരാണ്?
എൻ്റെ അമ്മ.
നാലുപേരെയും ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും രണ്ടുപേർ മരണപ്പെട്ടു. കാണാതായവർക്കായി തെരച്ചിൽ ഊർജിതമാക്കിയിരിക്കുകയാണ്. പോലീസും ഫയർഫോഴ്സും നാട്ടുകാരും സന്നദ്ധ സേവകരും ചേർന്നാണ് തെരച്ചിൽ നടത്തുന്നത്.